നമസ്കാരം. ഇന്നത്തെ ഈ വീഡിയോയിൽ പുണർതം നക്ഷത്രക്കാരുടെ 2025 സമ്പൂർണ്ണ വർഷഫലത്തെ പറ്റിയാണ് പറയുന്നത്. പുണർതം നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഈ വർഷം ഗുണദോഷ സമ്മിശ്രമായ ഫലമാണ് അനുഭവത്തിൽ വരുന്നത്. പൈതൃകമായിട്ടുള്ള സ്വത്തിൻ്റെ അനുഭവ ഗുണം ഉണ്ടാവും. സാമ്പത്തിക വിഷമതകൾ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ബിസിനസ് അതേപോലെ തന്നെ തൊഴിൽ മേഖല ഇവ പുഷ്ടിപ്പെടുമെങ്കിലും മാനസിക സംഘർഷം അധികരിച്ചു നിൽക്കുന്ന ഒരു കാലമാണിത്. കുടുംബജീവിതത്തിൽ അസ്വസ്ഥതകൾ രൂപപ്പെടാം. സ്വന്തം കഴിവുകൊണ്ട് തടസ്സങ്ങൾ തരണം ചെയ്ത് മുന്നോട്ട് നീങ്ങേണ്ട സ്ഥിതിയായിരിക്കും ഉണ്ടാവുക. അത് നിങ്ങളെക്കൊണ്ട് കഴിയുകയും ചെയ്യും. സന്താനങ്ങൾക്ക് ഗുണപരമായിട്ടുള്ള കാലമാണിത്. അവർക്കുണ്ടാവുന്ന നേട്ടങ്ങൾ മനസ്സിന് സന്തോഷവും സമാധാനവും നൽകും. കേസുകൾ, തർക്കങ്ങൾ, വ്യവഹാരങ്ങൾ എന്നിവ ഉണ്ടാവുന്ന കാലമാണ്. അതിനാൽ ശ്രദ്ധ വേണം. മേലുദ്യോഗസ്ഥർ അല്ലെങ്കിൽ തൊഴിൽ ഉടമകൾ എന്നിവരുമായിട്ട് രമ്യതയിൽ പോവാൻ ശ്രമിക്കുക. ദോഷശമനത്തിനും ഗുണവർദ്ധനവിനും വേണ്ടി വെള്ളിയാഴ്ചകളിൽ സുബ്രഹ്മണ്യ ഭജനം നടത്തുക. ഈ വീഡിയോ നിങ്ങൾക്കുപകാരപ്പെടും എന്ന് വിശ്വസിക്കുന്നു. ഇതേപോലുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. നന്ദി, നമസ്കാരം.